കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷക കുടുംബങ്ങളിലും ഈ ആചാരം നിലനിന്നിരുന്നു. കലിയൻ കൊടുക്കുക, കാലിച്ചിയെ വലിച്ചിഴയ്ക്കുക, ഈ രണ്ട് പ്രക്രിയകളും ഒരുമിച്ച് ചേർക്കുന്നു. ശീപ്പോതി എന്ന ആചാരവും ഈ ആചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിഥുനം മാസത്തിലെ അവസാന ദിവസം കലിയൻ സമർപ്പിച്ചിരിക്കുന്നു. ദാക്ഷായണ സംക്രമ ദിനമായതിനാൽ ഈ ദിവസം ശുഭകരമാണ്. വൈകുന്നേരം ഒരു പ്ലാവിന്റെ ചുവട്ടിൽ തെങ്ങോല കത്തിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഈ ആചാരം നടത്തുന്നത്. ദിശയും വളരെ പ്രധാനമാണ്. ഇത് വീടിന്റെ തെക്ക് വശത്തായിരിക്കണം. ഏതെങ്കിലും ചെറിയ കുളത്തിനോ പ്രകൃതിദത്ത ജലാശയത്തിനോ സമീപം ആയിരിക്കണം. വാഴയിലയുടെ തണ്ട്, തെങ്ങിന്റെ ഇലയ്ക്കുള്ളിലെ നേർത്ത കമ്പുകൾ, ഈർക്കിൽ, ചക്കയുടെ ഇലകൾ, ഇളം തേങ്ങയുടെ ഇലകൾ, അമ്പിന്റെ വേരുവിത്തുകൾ മുതലായവ ഉപയോഗിച്ച് പശുത്തൊഴുത്തിന്റെ രൂപങ്ങൾ, പശു, കാള, എരുമ തുടങ്ങിയ കന്നുകാലികൾ, ഏണി, അരിവാൾ, പാര, കലപ്പ തുടങ്ങിയ കാർഷിക ഉപകരണങ്ങളുടെ മാതൃകകൾ എന്നിവ നിർമ്മിക്കുന്നു. തുടർന്ന് ആ മാതൃകകളെല്ലാം പ്ലാവിന്റെ ചുവട്ടിൽ സ്ഥാപിക്കുന്നു. മഞ്ഞൾ വെള്ളം, കരി ചേർത്ത വെള്ളം, അരിപ്പൊടി, വേവിച്ച അരി മുതലായവ ഉപയോഗിച്ചാണ് ചടങ്ങുകൾ നടത്തുന്നത്. ചക്കയുടെയും മാങ്ങയുടെയും വിത്തുകൾ കൊണ്ടുള്ള വിഭവങ്ങളും അവർ മരത്തിന്റെ ചുവട്ടിൽ വയ്ക്കുന്നു.
പിന്നെ കുടുംബം മുഴുവൻ മരത്തിന് ചുറ്റും ഉച്ചത്തിൽ വാക്കുകൾ ഉച്ചരിച്ചിട്ടുണ്ട്. കടിയാ കലിയ കൂക്കു ചക്കയും മാങ്ങയും തന്നേച്ച് പോണേക്കു ആലെ മടിയാരൻ തന്നേച്ച് പോണേക്കു ആലാ നിറച്ചും പശുക്കളെ തരണേക്കു. ഹേ കലിയ, നീ പോകുമ്പോൾ മാങ്ങയും ചക്കയും ഞങ്ങൾക്ക് തിരികെ തരൂ, ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾക്ക് തിരികെ തരൂ, ഞങ്ങളുടെ ഗോശാലകൾ ധാരാളം കന്നുകാലികളെ കൊണ്ട് നിറയ്ക്കൂ എന്നാണ് ഈ ഗാനത്തിന്റെ അർത്ഥം.